എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പം ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നതിൻ്റെ ഒരു സാരാംശം തുടക്കത്തിൽ തന്നെ പറയുന്നു. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിഷയം തന്നെയാണ്. അതായത് ഒരു മനുഷ്യനെ ഒരു കൂട്ടം, അതായത് ഒരു ഭരണകൂട ഭീകരതയുടെ ഒരു ഇരയാക്കുന്നതിനെ സംബന്ധിച്ചിട്ടാണ് ആദ്യമേ തന്നെ വീഡിയോയിൽ പരാമർശിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടം നിലവിലൊരു MLA ആണ്, ഒരു ജനപ്രതിനിധിയാണ്, ഈ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു യുവ നേതാവാണ്. പക്ഷേ പല ഭരണവർഗത്തിൻ്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിൻ്റെയും പ്രതിപക്ഷ കക്ഷികളുടെയും അങ്ങനെ തന്നെ പറയാം, ഇവരുടെയെല്ലാം കണ്ണിലെ ഒരു കരടായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് എല്ലാ രീതിയിലും ഒതുക്കാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ആ വ്യക്തി ഇന്നിപ്പോൾ റിമാൻഡിൽ കഴിയുന്നതെന്നുള്ളത് നമുക്കറിയാം. അതിനകത്ത് വന്നിരിക്കുന്ന പല കാര്യങ്ങളും വളരെ തെറ്റായ, അതായത് നിയമവിരുദ്ധമായ കാര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളത് പലവട്ടം ചർച്ച ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ ഇത് പറയാനുണ്ടായൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോടതിയിൽ നിന്നും ഇന്നും ജാമ്യം നൽകിയിട്ടില്ല. അതായത് ജാമ്യത്തിൻ്റെ വിധി ഇന്ന് പറയും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും കൂടെ അത് 28-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. ഇവിടെയാണ് ചില ദുസ്സൂചനകൾ പൊതുസമൂഹം ഒന്ന് കാണേണ്ടതുണ്ട്. പൊതുസമൂഹത്തിന്റെ ഭാഗമായിരുന്നുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊന്ന് വിശദീകരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, അതായത് 11-ാം തീയതി ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്തതാണ്. നമുക്കറിയാം, ആ അറസ്റ്റ് പോലും ഇല്ലീഗലായിരുന്നു. അതിന് FIR ഇട്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാല്യൂഡായിട്ടുള്ള ഒരു FIR പോലും അല്ല എന്നുള്ളത് നിയമ വിദഗ്ധർ തന്നെ പറഞ്ഞിട്ടുണ്ട്. വാല്യൂഡ് FIR വാല്യൂഡല്ല, അതുപോലെ തന്നെ അറസ്റ്റ് ഇല്ലീഗലായിട്ടുള്ള അറസ്റ്റാണ്. അതിനുശേഷം ഈ പരാതി ഇവിടെ സ്വീകരിച്ചതിന് ശേഷമാണെങ്കിൽ പോലും കൂടെ, അതായത് മെയിൽ പരാതി പ്രകാരമാണ് ഈ പരാതി ഇവിടെ FIR ഇട്ടിരിക്കുന്നതെങ്കിൽ പോലും കൂടെ ആ പരാതിയിൽ 3 ദിവസത്തിനുള്ളിൽ തന്നെ ഈ പരാതിക്കാരി ഇവിടെ വന്ന് പരാതിയിൽ സൈൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഒരു നിയമ സംവിധാനം ഇവിടുത്തെ നിയമവ്യവസ്ഥകളും പറയുന്നത്. അതുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ആ പരാതിക്കാരി ഇവിടെ വന്ന് ഒരു മൊഴി കൊടുക്കേണ്ടതുണ്ട്. ആ മൊഴി ഒരു വനിതാ പോലീസ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ ആ മൊഴി എടുക്കുകയും അതോടൊപ്പം തന്നെ ആ മൊഴി എടുക്കുന്നത് വീഡിയോയിൽ ചിത്രീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരുപിടി കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് പോലെയുള്ള, അതുപോലെ തന്നെ മെഡിക്കൽ പരിശോധന നടത്തേണ്ടതുണ്ട്. പരാതിക്കാരിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കി മെഡിക്കൽ റിപ്പോർട്ട് കോടതിയിൽ നൽകേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ വളരെ ഗുരുതരമായിട്ടുള്ള കുറേയധികം നിയമവിരുദ്ധമായ കാര്യങ്ങളിലൂടെയാണ് ആ ഒരു പരാതി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ പരാതിയുടെ പേരിൽ FIR ഇട്ടിരിക്കുന്നു, അറസ്റ്റ് നടത്തിയിരിക്കുന്നു, ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നു. നമ്മൾ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ട് അന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യം അപേക്ഷ കൊടുത്തിരുന്നു. ജാമ്യ അപേക്ഷ അന്ന് പരിഗണിക്കുന്നു, മാറ്റിവെച്ചു, പിന്നീട് കേൾക്കാമെന്ന് വെച്ചു, പിന്നീട് കേട്ടു.
അതിനുശേഷം കേട്ട് കഴിഞ്ഞിട്ട് അത് വിധി പറയാനായിട്ട് വീണ്ടും നീട്ടിവെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആ ജാമ്യം തള്ളി, മജിസ്ട്രേറ്റ് കോടതി ജാമ്യം തള്ളി. സ്വാഭാവികമായിട്ടും അത് ആ ഫയലിൽ സ്വീകരിച്ച സ്ഥിതിക്ക് അങ്ങനെ സാധിക്കുണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് നിയമവിദഗ്ധർ തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷം സെഷൻസ് കോടതിയിൽ, പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യ ഹർജി ഫയൽ ചെയ്തിരുന്നു. അത് സ്വാഭാവികമായിട്ട് കേൾക്കാനായിട്ട് മാറ്റിവെച്ചു. കേട്ടു, വിധി പറയാനായിട്ട് ഇന്നത്തേക്ക് മാറ്റിവെച്ചു. ഇന്ന് വിധി പറയുന്നത് വീണ്ടും നീട്ടിവെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഭരണകൂട ഭീകരത എന്ന് നമ്മൾ തുടക്കം മുതലേ പറഞ്ഞിരുന്നത്, അതായത് SSP എന്ന് വളരെ ചുരുക്കനാമത്തിൽ നമ്മളതിനൊരു ഫോർമുല തന്നെ പറഞ്ഞിരുന്നു. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സതീശനിസ്റ്റുകളും സംഘിസ്റ്റുകളും പിണറായിസ്റ്റുകളും അവരുടെ അതിൽ കൂടിയ ഒരു വിഭാഗം ഇന്നിപ്പോൾ ഈ കേരള സമൂഹത്തിലില്ല. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിലെ ഇന്നത്തെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് കോൺഗ്രസ്, BJP, അതുപോലെ തന്നെ ഇപ്പോൾ ഭരിക്കുന്ന CPM, ഇവരുടെ മൂന്ന് പേരുടെയും വളരെ തീക്ഷ്ണമായിട്ടുള്ളൊരു വിഭാഗമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തെ കടന്നാക്രമിക്കാൻ വേണ്ടി മാത്രം ഈ മൂന്ന് വിഭാഗത്തിലുള്ള വളരെ തീക്ഷ്ണമായിട്ടുള്ള ഒരു വിഭാഗങ്ങളാണ് ഈ SSP എന്ന നാമത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവരുടെ ഒരു ഇരയാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ സർവ്വസന്നാഹവും ഈ ഒരു വ്യക്തിയെ ഒതുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പാകപ്പാക്കാകുന്നുണ്ടോ ഈ നമ്മൾ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന നീതിന്യായ കോടതികൾ പോലും അപൂർവം ചില, ചുരുക്കം ചില, വിരലിൽ എണ്ണാവുന്നതിനേക്കാളും ചുരുക്കം ചില അപൂർവം ചില ബഹുമാനപ്പെട്ട നീതിന്യായ കോടതികൾ പോലും ഇതിന് വശംവദ ആകുന്നുണ്ടോ എന്ന് നീതിബോധമുള്ള പൊതുസമൂഹം ചിന്തിച്ചു കഴിഞ്ഞാൽ ആ സമൂഹത്തെ കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ ഒരു കേസിൻ്റെ നാൾ വഴി മൊത്തം പരിശോധിക്കുമ്പോൾ സാമാന്യ ബോധമുള്ള നീതിബോധമുള്ള പൊതുസമൂഹത്തിനും മനസ്സിലാകുന്നത് അല്ലെങ്കിൽ തോന്നിക്കുന്നത്. അത് തന്നെയാണ് ഞാനിവിടെ പരാമർശിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യം. കാരണം ഈ ഒരു കേസ് എന്ന് പറയുന്നത് ഒരു രീതിക്ക് നിലനിൽക്കുന്നതല്ല എന്ന് ഉന്നത നീതിപീഠങ്ങൾ പല ആവർത്തി പുറപ്പെടുവിച്ചിട്ടുള്ള വിധിന്യായങ്ങളിലും മാർഗനിർദ്ദേശങ്ങളിലും വളരെ വ്യക്തമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിഷയം തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പ്രസന്റിലുള്ള ഈ ഒരു കേസ് തന്നെ 2024 ഏപ്രിൽ മാസം നടന്നു എന്നാണ് പരാതിക്കാരിയുടെ മൊഴിയിൽ പോലും പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോൾ 2 വർഷത്തോളമായ ഒരു സംഭവമാണ്. സുപ്രീം കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഭർത്തൃമതികളായ സ്ത്രീകൾ മറ്റൊരു പുരുഷനുമായിട്ട് സൗഹൃദബന്ധം സ്ഥാപിച്ച് അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പിന്നീട് സൗഹൃദം വഷളായി കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞ് അത് പീഡന പരാതികളായിട്ട് വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും നിലനിൽക്കില്ല. അത് ചവറ്റൂട്ടയിൽ തള്ളേണ്ട കേസുകളാണ് എന്ന് സുപ്രീം കോടതി പല ആവർത്തി പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഈ കാര്യങ്ങൾ തന്നെ എല്ലാ കോടതികൾക്കും ബാധകമാണെന്നുള്ളത് വളരെ വ്യക്തമായൊരു കാര്യം തന്നെയാണല്ലോ. ഈ അടുത്തിടെ പോലും ദില്ലി ഹൈക്കോടതി ഇത്തരത്തിലുള്ള ഒരു കേസിന്റെ FIR പോലും റദ്ദ് ചെയ്തിരിക്കുന്നു. നമ്മൾ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ എടുത്തിരിക്കുന്ന FIR പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിക്കും നിലനിൽക്കുന്നതല്ല. കാരണം FIR തന്നെ റോങ് ആയിട്ട് എടുത്തിരിക്കുന്ന ഒരു FIR ആണ്. അതുപോലെ തന്നെ അറസ്റ്റ് അതിനേക്കാളും നിയമവിരുദ്ധമായിട്ട് എടുത്തിരിക്കുന്ന ഒരു അറസ്റ്റാണ്. മറ്റു നടപടിക്രമങ്ങളെല്ലാം നിയമവിരുദ്ധമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരം ഒരു കേസിൽ സ്വാഭാവികമായിട്ടും അതിനകത്ത് കേസ് ഫയലിൽ സ്വീകരിക്കാൻ തന്നെ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു നിലവിലുള്ളതെങ്കിൽ പോലും, ഇനി കേസ് ഫയലിൽ സ്വീകരിച്ച സ്ഥിതിക്കാണെങ്കിൽ പോലും അതിന് ജാമ്യം കൊടുക്കാനായിട്ട് ഇത്രയും നൂലാമാലകൾ നമുക്കറിയാം. ഒരു കേസിന്റെ ട്രയൽ നടത്തി അതിനുശേഷം ഒരു വിധി പറയുന്ന ഒരു സംഭവമല്ല ശരിക്കും പറഞ്ഞാൽ ജാമ്യത്തിൽ വിധി പറയുക എന്ന് പറഞ്ഞിരുന്നത്. ഒരു വ്യക്തിക്ക്, ഒരു കേസിൽ പ്രതിയാക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ജാമ്യം കൊടുക്കണോ വേണ്ടയോ ആ കേസിന്റെ ഗൗരവം അനുസരിച്ച് എന്നുള്ളൊരു കാര്യം മാത്രമാണ് കോടതിയിൽ സ്വാഭാവികമായിട്ടും ജാമ്യ ഹർജിയെ പറ്റിയുള്ള വാദങ്ങൾ നടക്കുമ്പോൾ കോടതി എടുക്കുന്ന ഒരു നിലപാടുകൾ. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇത് ഇത്രയും ഇങ്ങനെ വലിച്ചു നീട്ടുമ്പോൾ ആണ് നമ്മൾ കരുതിയിരിക്കുന്ന, അതായത് ഇത്രയും കാലം നമ്മൾ കോടതിയെ പരിപൂർണമായിട്ടും ജനങ്ങൾ വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാൻ ഈ നീതിന്യായ കോടതികൾക്ക് പോലും ബാധ്യതയുണ്ട് എന്ന് പൊതുസമൂഹം ചിന്തിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു ഭാഗം ഒന്ന് പറഞ്ഞു വെക്കുന്നത്. കാരണം ഈ ജനങ്ങളിലെ ഏറ്റവും അവസാനത്തെ ആശ്രയമാണ് കോടതി എന്ന് പറയുന്നത്. അപ്പോൾ കോടതികൾ നീതി നടപ്പാക്കുന്നു എന്നൊരു തോന്നൽ പൊതുജനങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവേണ്ടതുണ്ട്. പൊതുസമൂഹത്തിൽ അത്തരം ഒരു കാഴ്ചപ്പാട് നിലനിർത്തേണ്ടതുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ ബഹുമാനപ്പെട്ട കോടതികൾക്കുമുണ്ട്. ആ കോടതികൾ ആ ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ടോ എന്ന് ഈ ഒരു വിഷയത്തിനകത്ത് വളരെ അപൂർവമായിട്ട് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. കാരണം നമ്മൾ പല ആവർത്തി പറഞ്ഞു പോയൊരു കാര്യമാണ്, ഈ ഒരു കേസിനകത്ത് ഒരു കഴമ്പുമില്ല. കാരണം ഇത്തരം കേസുകൾക്കൊന്നും യാതൊരുവിധ നിലനിൽപ്പുമില്ല. തൊട്ടടുത്ത ദിവസങ്ങളിൽ പോലും കൂടെ ദില്ലി ഹൈക്കോടതി ഇത്തരം ഒരു കേസിന്റെ FIR പോലും റദ്ദാക്കി ആ കേസ് ക്യാൻസൽ ചെയ്ത് കളയുന്ന എന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളും ഇതൊക്കെ നിലനിൽക്കുമ്പോൾ ഈ ഒരു വിഷയത്തിനകത്ത് ഈ ഭരണകൂട ഭീകരതയുടെ ഒരു ഭാഗമായിരുന്നു കൊണ്ട് അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ SSPക്കാരുടെ എല്ലാ താല്പര്യത്തിനും അനുകൂലമായിട്ട് ഇവിടുത്തെ ഭരണകൂടം മൊത്തത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിലെ ഒരു ചെറിയൊരു കണ്ണിയാവാൻ ഇവിടുത്തെ ഈ നീതിന്യായ വ്യവസ്ഥ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കപ്പെടേണ്ട അപൂർവം ചില കോടതികൾ പോലും ഇവിടെ ആ കൂട്ടത്തിലായി പോകുന്നുണ്ടോ എന്ന് പൊതുസമൂഹം ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഇവിടുത്തെ പൊതുസമൂഹത്തിൽ ഇത്തരം ചർച്ചകൾ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത് കൊണ്ട് ഈ ഒരു വിഷയം ഇവിടുത്തെ ഉന്നത നീതിപീഠങ്ങളും വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ടതുണ്ട്. ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള അറസ്റ്റുകളും റിമാൻഡുകളും ഇതൊക്കെ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെ തന്നെ അതിൻ്റെ അന്തസ്സത്തയെ തന്നെ ചോദ്യം ചെയ്യുന്ന പോലെ ആയിപ്പോകും. അത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടുത്തെ നീതിബോധമുള്ള മനുഷ്യർക്ക് അത് വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വേദന ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം ഇപ്പോൾ ഇവിടെ പരാമർശിക്കുന്നത്. നമുക്കറിയാം, ഈ ഉന്നത നീതിപീഠം പറയുന്ന ആ ഒരു കാര്യം തന്നെയായിരിക്കണം ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു കോടതികൾ പോലും പറയേണ്ടത്. കാരണം 4ഉം 3ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 7 ആണ് ഉത്തരം എന്നുള്ളത് അതൊരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പറഞ്ഞു കഴിഞ്ഞാലും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞു കഴിഞ്ഞാലും ആ ഉത്തരം ഒന്ന് തന്നെയായിരിക്കണം. ആ ഒരു കാഴ്ചപ്പാട് ഇവിടുത്തെ എല്ലാ കോടതികൾക്കും ബാധകമാണ് എന്ന് തന്നെയാണ് ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം. ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിരുന്നുകൊണ്ട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ, അതായത് നിലനിൽക്കില്ലാത്ത ഒരു കേസിൻ്റെ ഒരു ജാമ്യ ഹർജിയിൽ പോലും ഇത്തരം രീതിയിലുള്ള ഇടപെടലുകൾ വരുമ്പോൾ അവിടെ ഭരണകൂട ഭീകരതയുടെ ഒരു അംശം അവിടെ നിഴലിക്കുന്നുണ്ടോ എന്ന് പൊതുസമൂഹം ചിന്തിക്കുന്നു. അത് അങ്ങനെ ചിന്തിക്കാൻ ഒരു അവസരം കൊടുക്കുന്നത് വളരെ മോശമായൊരു അവസ്ഥയിലേക്കാണ്. അതുകൊണ്ട് തന്നെ നീതിപീഠങ്ങൾ, നീതിന്യായ കോടതികൾ വളരെ നല്ല ഒരു രീതിയിലേക്കുള്ള, അതായത് ഇവിടുത്തെ നീതിബോധം പൊതുസമൂഹത്തിൽ ഉയർന്നു നിൽക്കേണ്ട നീതിബോധം ഉയർത്തിപ്പിടിക്കേണ്ട ഉത്തരവാദിത്വം നീതിന്യായ വ്യവസ്ഥിതി കൈകാര്യം ചെയ്യുന്ന നീതിന്യായ കോടതികൾക്കുണ്ട്. അത് പൊതുസമൂഹത്തിൻ്റെ ഒരു അപേക്ഷയായി പരിഗണിച്ചുകൊണ്ട്, പൊതുസമൂഹത്തിൻ്റെ ഒരു വേദനയായി കണ്ടുകൊണ്ട് ആ ഒരു വിവരം പൊതുസമൂഹത്തിൽ അറിയിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.